സത്യം പറഞ്ഞാൽ ISL എന്ന് തുടങ്ങും എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ചർച്ചാ വിഷയമാണ്. സോ ആ ഒരു സൈഡിൽ നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ് നമ്മുടെ അഡ്രിയൻ ലുണ മറ്റൊരു ക്ലബിലേക്ക് മടങ്ങിയെന്ന്. സോ അദ്ദേഹം പോയിരിക്കുന്നത് ഇന്തോനേഷ്യയിലേക്കാണ്. പെർസിബ് എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലെ ഒരു വളരെ മികച്ച ക്ലബ്ബ്, നല്ല 1950-ൽ ഫൗണ്ട് ചെയ്ത അത്യാവശ്യം നല്ല കിരീടങ്ങളൊക്കെയുള്ളൊരു ക്ലബ്ബിൽ അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതെന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അത്രയും നല്ല ഒരു ടീമിൽ അത്രയും നല്ല രീതിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. സോ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ പോലൊരു പ്ലെയർ കുറച്ചുകൂടെ മികച്ചൊരു ഓപ്ഷൻ നോക്കേണ്ടായിരുന്നു. സ്പെയിൻ്റെ സെക്കൻഡ് ടയറോ അല്ലെങ്കിൽ ഉറുഗ്വേയുടെ ഫസ്റ്റ് ടയറോ പോലുള്ള സ്ഥലങ്ങളിലേക്ക് കുറച്ചുകൂടെ നോക്കേണ്ടായിരുന്നു. ഇന്തോനേഷ്യ ഫസ്റ്റ് ടയർ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് പോലെ തന്നെ ഒരു ആ ഒരു സെയിം മോഡൽ വൈബ് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതിലും താഴേക്ക് പോയില്ലല്ലോ അദ്ദേഹം, അത് തന്നെ വലിയ കാര്യമെന്ന് പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അദ്ദേഹമെങ്കിലും അവിടെ പോയി കളിക്കട്ടെ അല്ലേ? ഇത്രയും ബില്യൺ അടക്കമുള്ള സ്ഥലത്ത് ചോദ്യം ഫുട്ബോൾ നടക്കുന്നില്ല എന്ന് പറയണം.